നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് വലിയൊരു ചതിയുടെ, വഞ്ചനയുടെ, നമ്മുടെ രാജ്യത്തിന് തന്നെ ഒറ്റിക്കൊടുക്കുന്ന ഒരു സംഭവമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോണത്. എന്താണെന്ന് വെച്ചാൽ, പൃഥ്വിരാജ് ഇതിനു മുമ്പ് ജനഗണമന എന്ന് പറഞ്ഞുള്ളൊരു പടത്തിൽ അഭിനയിച്ചു, കടുവ എന്ന് പറഞ്ഞൊരു പടത്തിൽ അഭിനയിച്ചു, ഗോൾഡ് എന്ന് പറഞ്ഞൊരു പടത്തിൽ, ഇപ്പോൾ അടുത്ത അഭിനയിച്ച പടങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കണക്കുകൾ ബോധിപ്പിക്കാൻ പറഞ്ഞിട്ടാണ് ഇൻകം ടാക്സ് ED മൂപ്പരെ വിളിപ്പിച്ചു പോകുന്നത്. പക്ഷേ ഇതൊന്നല്ല യഥാർത്ഥ സത്യം. ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ നല്ല പിള്ള ചമയാനും ജനങ്ങളുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടാനും വേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമാണ്. ഈ മൂന്ന് ചിത്രങ്ങളിലും നമ്മുടെ ഈ പൃഥ്വിരാജിൻ്റെ റെമോണ്ടേഷൻ മേടിക്കാണ്ട് അതിൽ പാർട്ട്ണറായി മൂപ്പര്. അങ്ങനെയാണ് സൈലൻറ്റ് പാർട്ട്ണറായിട്ടാണ് ആ പടങ്ങളൊക്കെ വന്നത്. അതിൽ മൂപ്പര് റെമോണ്ടേഷൻ മേടിച്ചിട്ടില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ നക്കാപ്പിച്ചേരെ കണക്കാണല്ലോ. പക്ഷേ ഇവിടെ നമ്മളൊക്കെ കേട്ടാൽ ഞെട്ടുന്ന ഒരു സംഭവം ഞാൻ പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മലയാള നടന്മാർക്ക് പോലും എത്തി നോക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് ബോംബെയിലെ ഹിൽ പാലസ്. മുംബൈ, ഇപ്പോഴത്തെ മുംബൈയാണല്ലോ, മുംബൈയിലെ ഹിൽ പാലസ്. ശതകോടീശ്വരന്മാർക്ക് മാത്രമാണ് അവിടെ ഒരു വീട് വാങ്ങിക്കാനോ അവിടെ താമസിക്കാനോ അവിടേക്ക് ചെല്ലാൻ തന്നെ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ഏരിയ ബോംബെയിലുള്ളവർക്ക് അറിയാതെ. അവിടെ പൃഥ്വിരാജ് 300 കോടി രൂപ ചെലവ് ചെയ്ത് ഒരു വീട് വാങ്ങിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വീടിൻ്റെ യഥാർത്ഥ വില ഗവൺമെൻറ്റിന് കാണിച്ചു നോക്കണത് 40 കോടി. നമ്മൾക്ക് അറിയാം, ഗവൺമെൻറ് എല്ലാ സ്ഥലത്തും ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ വിലയ്ക്ക് മാലും ആ സ്റ്റാമ്പ് പേപ്പർ നമ്മൾ വാങ്ങിക്കണം. ഞാൻ ചുരുക്കി പറഞ്ഞാൽ തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ ആ ഭാഗത്ത് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള വില 1 കോടി രൂപയാണ്. പക്ഷേ രാഗം തിയേറ്ററിൻ്റെ ആ ഭാഗത്തൊക്കെ നിങ്ങൾ ചെന്നിട്ട് 1 കോടി രൂപയ്ക്ക് ഒരു സെൻറ്റ് സ്ഥലം കിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ ഹിൽ പാലസ് ബോംബെയിലെ അവിടെ ഇപ്പോൾ ഗവൺമെൻറ് നിശ്ചയിച്ച വിലയ്ക്ക് ആ വീട് വാങ്ങിച്ചു. പക്ഷെ ആ വീടിൻ്റെ യഥാർത്ഥ വില 300 കോടിയാണ്. 300 കോടി രൂപയാണ് ആ വീടിൻ്റെ വില. നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്, മലയാള നടന്മാർക്ക് എവിടെയുണ്ട് ഇത്രയും ആഡംബരമായുള്ള സ്ഥലത്ത് ഇതുപോലെ ആഡംബരമായുള്ളൊരു വീട് വേറെ ആർക്കുണ്ട്? ഈ 4 3 7 പടത്തിൽ അഭിനയിച്ചിട്ടാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ 4 3 7 പടത്തിൽ അഭിനയിച്ചിട്ടാണോ പൃഥ്വിരാജ് ഈ കോടികൾ ഉണ്ടാക്കിയത്?
പിന്നെ പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയ BBCയിൽ ജോലി ഉണ്ടായിരുന്നു. ആ ജോലി ഇപ്പോൾ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ഒപ്പം നിൽക്കുന്ന ബിസിനസ്സും കാര്യങ്ങളും സിനിമ പിടിക്കലൊക്കെ ആയിട്ട് നടക്കണം. ഇതാണ് യഥാർത്ഥ കാരണം. ഏത് ഈ 300 കോടി രൂപ എവിടെ നിന്ന് കിട്ടി, അതാര് കൊടുത്തു, ഈ പൈസയുടെ സോഴ്സ് എവിടെ നിന്നാണ്? 40 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമ്മുടെ ഇൻകം ടാക്സുകാർ വിശ്വസിക്കില്ല. അവർക്കറിയാം ഇതിൻ്റെ യഥാർത്ഥ വില എന്താ അവിടെ ബിസിനസ് നടന്നതെന്ന്. അപ്പോൾ അതിനു മുമ്പ് യുവരാജ് ഗോവിങ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ BJPയുടെ ഒരു ആളുണ്ട്. അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ എന്താണ്? ദേശവിരുദ്ധ സിനിമകൾ ചെയ്യാൻ വേണ്ടി പൃഥ്വിരാജ് പല സോഴ്സിൽ നിന്നും വിദേശ പണം കൈപ്പറ്റി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ വീട് ആരാണ് ഗിഫ്റ്റ് കൊടുത്തത് എന്നാണ് കൂടി ചോദിച്ചിട്ടാണ് അയാൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ചോദിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീഫൻ, നെടുമ്പള്ളി സ്റ്റീഫൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സിനിമ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ അത് ഭംഗിയായി എടുത്തു, ഭംഗിയായി അവസാനിച്ചു. എന്തിനാണ് ഗോത്ര കലാപം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ കലാപത്തിൻ്റെ കാര്യം എന്തിനാണ് മോഹൻലാലിൻ്റെ തോളിൽ കെട്ടിവെച്ചത്? നെടുമ്പള്ളി സ്റ്റീഫനായിട്ട് യാതൊരു ബന്ധവുമില്ല. പൃഥ്വിരാജിൻ്റെ കഥാപാത്രമായിട്ടാണ് അതിന് ബന്ധം വന്നു നോക്കണത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളെ ഇല്ലാത്ത കഥകൾ മെനഞ്ഞെടുത്ത് അത് സിനിമയാക്കി നമ്മുടെ നാടിനെ മറ്റുള്ള നാട്ടുകാരുടെ മുമ്പിൽ മോശക്കാരനാക്കാൻ വേണ്ടി മാത്രമാണ് പൃഥ്വിരാജ് ഈ സിനിമ എടുത്തത് എന്നാണ് നമ്മുടെ യുവരാജ് ഗോവിൽ പറഞ്ഞിരിക്കുന്നത്. അത് നമുക്കൊരു പരിധിവരെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാണ് നമുക്ക് നമ്മുടെ രാജ്യം, നമ്മുടെ സ്വന്തം രാജ്യം, സ്വന്തം ഇന്ത്യനെ നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ എന്തിന് നാണം കെടുത്തുന്നു? അതിൻ്റെ ആവശ്യം എന്താ ഉള്ളത്? അതും ഈ പടത്തിൽ പറഞ്ഞു നോക്കണ എന്താണ്? നെടുമ്പള്ളി അണക്കെട്ട് തകർക്കണം, അതുപോലെ തന്നെ ഒരു ആഭ്യന്തരമന്ത്രിനെ ഇതിൽ കൊല്ലുന്നു, അതുപോലെ തന്നെ ഇല്ലാത്ത ഗോത്ര കലാപത്തിന് ഇല്ലാത്ത വശങ്ങൾ ഇതിൽ കൂട്ടിച്ചേർക്കുന്നു, സത്യം പോലും ഇല്ലാത്ത കാര്യങ്ങൾ ഇതിൽ ചേർക്കുന്നു. നമുക്ക് ആരെ വേണമെങ്കിൽ വിമർശിക്കാം. നമുക്ക് BJPനെ വിമർശിക്കാം, കമ്മ്യൂണിസ്റ്റുകാരെ വിമർശിക്കാം, കോൺഗ്രസ്സുകാരെ വിമർശിക്കാം, RSSകാരെ വിമർശിക്കാം, ഇവരൊക്കെ നമുക്ക് വിമർശിക്കാം. നമുക്ക് വേണമെങ്കിൽ നമ്മളെ ഭരിക്കുന്ന മന്ത്രിമാരെ നമുക്ക് വിമർശിക്കാം. പക്ഷേ അത് വിമർശനമാണ്. അത് വിമർശിക്കാന്നുള്ള അവകാശം ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന നമുക്ക് ഓരോ പൗരനുമുണ്ട്. വിമർശനം അത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇത് വിമർശനമല്ല. ഇതെന്താണ്? ഒരു സൃഷ്ടിന്, കലാസൃഷ്ടിന്, ഒരു സിനിമയാണ്. ആ സിനിമയിൽ സത്യത്തിൻ്റെ കുലബന്ധം പോലും ഇല്ലാത്ത സംഭവങ്ങൾ ഏടി ചെയ്ത് അതിനെ ആ തീനെ ഊതിപ്പെരിപ്പിച്ച് ഇവിടെ ആൾക്കാരുടെ ഇടയിലേക്ക് വിഷം ചീറ്റി കൊടുക്കുക. അത് ഒരിക്കലും പൃഥ്വിരാജോ അല്ലെങ്കിൽ അരുൺ ഗോപിയോ ചെയ്യാൻ പാടില്ല. അത് ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ED എല്ലാവരും ഓടിച്ച് പിടിച്ച് ഈ അവരൊക്കെ കണക്ക് ചോദിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് നിൽക്കണത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഒരു സിനിമ വിദേശത്ത് 170 കോടി രൂപ കളക്ട് ചെയ്തെന്നാണ് നമ്മുടെ പൃഥ്വിരാജ് തള്ളണ തള്ള്. 170 കോടി രൂപയാണ് മൂപ്പര് വിദേശത്ത് നിന്ന് കിട്ടിയത്, ബാക്കിയുള്ളത് ഇന്ത്യയിൽ നിന്ന് കിട്ടിയത്. വിദേശ രാജ്യങ്ങളിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ പടം അവിടെ ഒരു തിരക്കുമില്ല, ഒന്നുമില്ല. ആകെ 10 ആളെ 20 ആളെ. നമുക്കറിയാലോ, ഒരു മലയാള പടം കാണാനായിട്ട് വിദേശ രാജ്യങ്ങളിൽ ആര് കയറും? നമ്മൾ മലയാളികളുണ്ടെങ്കിൽ കയറും. 170 കോടി രൂപയ്ക്ക് അവിടുന്ന് കളക്ട് ചെയ്ത് കൊടുക്കാനുള്ള മലയാളികൾ വിദേശ രാജ്യങ്ങളിലുണ്ടോ? അമേരിക്ക, കാനഡ, ഗൾഫ് രാജ്യങ്ങൾ, ഇവിടേക്കിന് പടം റിലീസായി നോക്കണത്. അവിടെ ഒന്നും ആളില്ല പടത്തിന്. ആകെ ഒരു ഷോയ്ക്ക് 2 ഷോയ്ക്ക് ആളുണ്ടാണെന്നുള്ളൂ. പിന്നെ അവിടെയുള്ള ഭയങ്കര ടിക്കറ്റ് ചാർജാണ്. അതൊന്നും ഈ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് സാധാരണക്കാരവിടെ സിനിമ കാണാൻ പോകാറില്ല. അവരൊക്കെ ഈ വ്യാജ CD കിട്ടി കഴിഞ്ഞാൽ അവർ കാണുന്ന ആൾക്കാരാണ്. അവർക്ക് ഇഷ്ടം പോലെ വ്യാജ CD കിട്ടും, പിന്നെ അവർക്ക് തിയേറ്ററിൽ പോയി കാണണം. ഈ 170 രൂപ വരെ കണക്ക് പൃഥ്വിരാജ് പറഞ്ഞത് എന്തിനാണ്? വിദേശത്ത് നിന്ന് എനിക്ക് ഈ പടത്തിന് 170 രൂപ കോടി കിട്ടിയെന്നാണ് പറയണത്. മൊത്തം നുണയല്ല അത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ തള്ളുന്നത്? ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മറ്റുള്ള മാധ്യമങ്ങളൊന്നും ഇതിൻ്റെ യഥാർത്ഥ സത്യം പറയില്ല. എല്ലാവരും പറയണത് എമ്പുരാൻ എഫക്റ്റ് അല്ല നമ്മുടെ പൃഥ്വിരാജനും ഈ ഗോകുലം ഗോപാല സാറിനും ഉണ്ടായതെന്ന് പറയും. പക്ഷേ ഈ എമ്പുരാൻ എഫക്റ്റ് തന്നെയാണ് ഇവർക്കുണ്ടായത്. പക്ഷെ അവർ സത്യം പറയില്ല. അവരെല്ലാവരും കെട്ടിവെക്കുന്നത് നമ്മുടെ ഇതിനു മുമ്പ് കുറിക്കമ്പനി നടത്തിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കാശിൻ്റെ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ പെരുമ്പാവൂരിന് വന്നു നോക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ 2 സിനിമയുടെ കണക്ക് ബോധിപ്പിക്കാനാണ് വിളിച്ചു നോക്കുന്നത്. പൃഥ്വിരാജിന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൃഥ്വിരാജിൻ്റെ ഈ ഗോൾഡ്, ജനഗണമന ഇങ്ങനെയുള്ള പടത്തിൻ്റെ കണക്ക് ചോദിക്കാനാണ് വിളിച്ചു നോക്കുന്നത്. ഇതൊന്നല്ല, ഇതിൻ്റെ പിന്നിൽ കോടിക്കണക്കിന് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഇത് കണ്ടിരിക്കുന്നത്. ഈ 170 കോടി രൂപ അവിടെ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ അതിൽ EDക്ക് സംശയമുണ്ട്. ED എന്താണ് അവിടെ അങ്ങനെ 170 കോടി രൂപ വെളുപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. 170 കോടി രൂപ അവിടെ കളക്ഷൻ കിട്ടിയ കാശ് ഇവിടേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ എല്ലാ തിയേറ്ററുകാരെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വെളുത്തില്ലേ? അപ്പോൾ ഗോകുലം ഗോപാല സാറ് ചെന്നൈയിൽ നടത്തിയിട്ടുണ്ടായിരുന്ന തിയേറ്ററുകൾ വാടകയ്ക്കെടുത്ത് അവിടെ ആളില്ലാത്ത സിനിമ ഓട്ടായിന്ന് തിയേറ്ററുകാരെ ഷെയർ ബാങ്കിലേക്ക് ഇട്ട് അവർക്ക് നേരിട്ട് ക്യാഷ് കൊടുത്ത് ആ വെളുപ്പിക്കുന്ന വെളുപ്പിക്കൽ തന്നെയാണ് ഇപ്പോൾ പൃഥ്വിരാജ് ഈ പടത്തിന് വേണ്ടി ഇവിടെ ചെയ്തിരിക്കുന്നത്. അതാണ് ED കണ്ടുപിടിച്ച് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നിസ്സാര കുറ്റമല്ലത്. ഇത് നമ്മുടെ നാടിനെ തുരങ്കം വയ്ക്കുന്ന, നാടിനെ വഞ്ചിക്കുന്ന ഒരു പരിപാടി ഇനി നടന്നിരിക്കുന്നത്. അപ്പോൾ അത് ED അന്വേഷിക്കാണ്ടിരിക്കുമോ? അത് ഈ എമ്പുരാൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് ഈ വക പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടായത്.
പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും സത്യം സത്യമായിട്ട് മറ്റുള്ള ചാനലുകാർ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക ലാഭം അവർക്കുണ്ട്. അവർക്ക് പരസ്യത്തിനായാലും മറ്റുള്ള കാര്യങ്ങൾക്കായാലും എല്ലാവർക്കായാലും എല്ലാ മുഖ്യധാര ചാനലുകളെയും വായ മൂടി കെട്ടി വെക്കുക. അതുകൊണ്ടാണ് അവർ പറയണത് ഇത് എമ്പുരാൻ്റെ പ്രശ്നമല്ല, ഇത് വേറെന്തോ ഇൻകം ടാക്സിൻ്റെ സാധാരണ ഉള്ളൊരു കടലാസ്, സാധാരണ നമുക്കൊന്നും അറിയാത്തൊരു സാധാരണ കടലാസിൻ്റെ കാര്യമാണ്. അതെല്ലാ കൊല്ലം ഇതുപോലെ അവർ നോട്ടീസ് അയക്കാറുണ്ട്. അവർ കൊണ്ടുവന്ന് ഇതിൻ്റെ കണക്ക് അങ്ങോട്ട് ഓഡിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് തീരുന്നതാണല്ലോ. ഈ 300 കോടി രൂപയ്ക്ക് ബോംബെയിൽ വീട് മേടിച്ച കാര്യം നിസ്സാര കാര്യമാണെന്ന് അപ്പോൾ ഈ മുഖ്യധാര പത്രങ്ങളൊന്നും അത് മിണ്ടിയിട്ടില്ല, മുഖ്യധാര ചാനലുകാരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ഈ നമുക്കറിയാലോ ഇതെല്ലാം എന്തൊക്കെയോ ഉള്ളുകളി ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം സുപ്രിയ മേനോൻ തന്നെ ഇന്ത്യയിലുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇനി അടുത്ത പണി വരണത് സുപ്രിയ മേനോനാണ്. സുപ്രിയ മേനോൻ ഇന്ത്യ കടന്നു എന്നാണ്, വിദേശ രാജ്യത്താണെന്ന് ഇപ്പോൾ അറിയണത്. അറസ്റ്റ് ഭയന്നിട്ടാണ് ഇനി അടുത്ത നോട്ടീസ് സുപ്രിയ മേനോനാണ് വരുന്നത്. സുപ്രിയ മേനോൻ BBCയിലാണ് വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ആ BBCയിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ഈ ഗോത്ര കലാപത്തിനെ കുറിച്ചിട്ട് BBC ഒരു ഡോക്യുമെൻ്ററി ചെയ്തു. ആ ഡോക്യുമെൻ്ററി കേന്ദ്ര സർക്കാർ അത് ബാൻ ചെയ്തു. ബാൻ ചെയ്തതോട് കൂടിയിട്ട് പിന്നെ BBCനെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് ശരിക്കും BBC ശരിക്കും പറഞ്ഞാൽ പൊളിഞ്ഞ പോലെയായി. ഇവിടേക്ക് ആകെ കട്ടയും പടം മടങ്ങി. പിന്നെ സുപ്രിയ മേനോൻ അവിടുന്ന് ജോലി രാജിവെച്ച് പോവുകയും ചെയ്തല്ലോ. അപ്പോൾ മുന്നുള്ള ആ ബോസിനോടുള്ള നന്ദി കാണിച്ചതാണോ ഈ സിനിമയിൽ ഇതൊക്കെ കുത്തി കയറ്റി എന്നുള്ളത് സംശയിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ സംശയിക്കുന്നില്ല കേട്ടാ. ഇപ്പം എന്തായാലും പണി കിട്ടിയിരിക്കുന്നത് സുപ്രിയയ്ക്കും പണി കിട്ടിയിരിക്കുന്നത്. സുപ്രിയയ്ക്ക് മുമ്പ് തന്നെ ഈ വക കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഈ BBCയിൽ വർക്ക് ചെയ്ത കാരണം അതിൻ്റെ ഒരു അഹങ്കാരം വേറെയുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കഥകൾ എഴുതുമ്പോഴും കാര്യങ്ങൾ എഴുതുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ മുൻകൈ എടുത്ത് നിന്നു എന്നാണ് പറയണത്. നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് സുപ്രിയ മേനോൻ്റെ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ വളരെ ഹാർഷായിട്ടുള്ള പോസ്റ്റുകളാണ്, വളരെ മോശമായിട്ട്. ഇവരൊക്കെ സെലിബ്രിറ്റി അല്ലേ, ഇങ്ങനെയുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ വളരെ മോശമായി ചെയ്തുകൊണ്ട് ഇപ്പോൾ അടുത്ത് തന്നെ ഈ സുപ്രിയ മേനോനെ നോട്ടീസ് കൊടുത്ത് ED വിളിപ്പിക്കും. ഈ സ്ഥല ബിസിനസ് ബോംബെയിലെ പാലി ഹിൽസിൽ നടക്കുന്ന ആ സിനിമയുടെ ഒരു ഭൂമി ഇത്രയും കോടി രൂപ, 300 കോടി രൂപ എവിടെ നിന്ന് കിട്ടി, ആര് തന്നു, ആരാണ് ഈ വീട് നിങ്ങൾക്ക് സംഭാവന തന്നത് എന്ന് കൃത്യമായിട്ട് ബോധിപ്പിച്ചില്ലെങ്കിൽ ആ പണി പാളും. അതുപോലെ തന്നെ നിസ്സാരമായിട്ട് ഗോകുലം ഗോപാല സാറിൻ്റെ കേസിനെ ഇവിടെ മുഖ്യധാര പത്രങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, അതെല്ലാ കൊല്ലം ഇയാൾക്ക് ഈ ഗോകുലം ഗോപാല സാർ ഇൻകം ടാക്സുകാർ മുമ്പിൽ ചെന്നിരുന്നിട്ട് അവർക്കുള്ള കണക്കുകളൊക്കെ ബോധിപ്പിക്കാറും കാര്യങ്ങളൊക്കെ ഉള്ളത്, ഇതൊക്കെ യൂഷ്വലാണ് എന്ന് പറഞ്ഞിട്ട് തള്ളിവിടുന്നുണ്ട്. ഗോകുലം ഗോപാല സാറിൻ്റെ നിങ്ങൾ വിശ്വസിച്ചോ, ഗോകുലം ഗോപാല സാറിൻ്റെ അടിത്തറ ഇളകുന്ന സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അടിത്തറ ഇളക്കും.
അതുപോലെയുള്ള സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ചില്ലറ കോടികളുടെ കണക്കല്ല ഗോകുലം ഗോപാല സാറ് ഇപ്പോൾ ഇഡിക്ക് കൊടുക്കേണ്ടത്. ഒരു കാരണവശാലും കണക്കുകൾ ബോധ്യപ്പെടുത്താൻ പറ്റില്ല. അതുപോലെ തന്നെ ഇദ്ദേഹം വിദേശത്ത് ഒരുപാട് കുറികൾ നടത്തുന്നുണ്ട്. അവിടെ നിന്നുള്ള കാര്യങ്ങൾ മുഴുവൻ ഹവാല വഴിക്ക് ഒരുപാട് കോടികൾ ഇന്ത്യയിലേക്ക് കടത്തി വെളുപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചും ഇഡി അന്വേഷണമുണ്ട്. ഇഡി എന്ന് പറഞ്ഞാൽ, ഇൻകം ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഒരു 50,000 രൂപയിലും കൂടുതൽ നമുക്ക് ഒരാൾക്ക് കടം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ബിസിനസ് നടത്താനോ വേറെ എന്തെങ്കിലും തന്നെ അത് ക്യാഷായിട്ട് ചെയ്യാൻ പാടില്ല, ബാങ്ക് അടക്കാൻ ചെയ്യാൻ പാടുള്ളൂ. ഒരു 5 സെൻറ്റ് സ്ഥലം മേടിക്കാൻ അതുപോലും ബാങ്ക് പോയതിനെ നമുക്ക് നടക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള കുണ്ടാമുണ്ടികൾ, ഇങ്ങനെയുള്ള തേങ്ങകളൊക്കെ കാണിച്ചാലാണ് ഇവരുടെ കയ്യിലുള്ള കള്ളപ്പണം വെളുപ്പിച്ച് ടാക്സ് കൊടുക്കാണ്ട് ഇവർക്കുള്ള വെളുപ്പിച്ച് കാശിങ്ങോട്ട് വരുള്ളൂ. അതിനിവർ ഏതറ്റം പോലെയും പോവും. അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെ കോടികൾ സമ്പാദിക്കുന്നവരൊന്നും നേരെ വഴി പോകുന്ന ആൾക്കാരൊന്നുമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം പിടിക്കപ്പെടും. നമ്മൾ നമ്മുടെ രാജ്യത്തിനെ ഒറ്റ കൊടുക്കുന്ന, നമ്മുടെ രാജ്യത്തിനെ സമ്പദ്ഘടനയിലേക്ക് തുരങ്കം വെക്കുന്ന ഇത്തരം ആൾക്കാരാരായാലും, ഇപ്പം ഞാനായാലും നിങ്ങളായാലും ഇനിയിപ്പോൾ ഗോപാല സാറായാലും ഇനിയിപ്പോൾ വേറെ ആരായാലും അവരെ പിടിച്ചിരിക്കണം. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വികസനം നടത്താനുള്ള കാശാണ് ഇവർ ഈ തട്ടിച്ച്, ഇവർ വെളുപ്പിച്ച്, ഇവർ കുടുംബം നന്നാക്കി, ഇതുപോലെയുള്ള ആഡംബര വീടുകൾ മേടിച്ച്, ആഡംബര കപ്പലുകൾ മേടിച്ച് ഇവരൊക്കെ വലിയ ആൾക്കാരാവണത് ഇതുകൊണ്ടാണ്. അല്ലാണ്ട് 4, 3, 7 സിനിമയിൽ അഭിനയിച്ചുകൊണ്ടൊന്നും ബൊംബെയിലെ ഇത്രയും വലിയ 300 കോടി രൂപ വരെ വീടൊന്നും വാങ്ങിക്കാനായിട്ട് നമ്മുടെ പൃഥ്വിരാജിന് നടക്കില്ല. അപ്പോൾ മോഹൻലാലിന് ഇവിടെ വലിയ ഫ്ലാറ്റിലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ഓരോ സോഴ്സുകൾ മൂപ്പര് കാണിച്ചിട്ടുണ്ട്. ഇന്നവരെ ഇഡിയുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ പ്രശ്നമൊന്നും മോഹൻലാലിന് വരാറില്ലല്ലോ. അതുപോലെ തന്നെ മോഹൻലാലിന് ഈ പടത്തിനോട് യാതൊരു പ്രശ്നം വരാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ എല്ലാം ജെന്യൂനാണ്, എല്ലാം നേരെ വാ നേരെ പോ. മൂപ്പർക്ക് ഇപ്പോൾ ഇതിൻ്റെ കണക്ക് നോക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് നേരമില്ല. മൂപ്പര് ഇതിന് വരുന്നു, അഭിനയിക്കുന്നു, മൂപ്പര് പോണു, ഇത്രയല്ല മൂപ്പര്. പക്ഷേ ഈ പടത്തിലോട് കൂടിയിട്ട് മോഹൻലാലിന് ഒരുപാട് വിഷമം തട്ടിയിട്ടുണ്ട്, ഒരുപാട് സങ്കടം മൂപ്പരെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. മൂപ്പർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്താൽ പൊന്താത്ത അത്ര ഫാൻസാണ്. അത്രയും ഫാൻസിൻ്റെ മുമ്പിൽ മൂപ്പർക്ക് സമാധാനം പറയേണ്ട സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. മൂപ്പരും കൂടി കുറ്റക്കാരനായി കാണുമെന്നുള്ള പേടിയുണ്ട്. പോരാത്തതിന് മൂപ്പരൊരു കേണലാണ്. നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് നമ്മുടെ നേരിട്ട് റിക്രൂട്ട്മെൻറ്റ് ചെയ്തുള്ളൊരു വ്യക്തിന് അദ്ദേഹത്തിൻ്റെ ഇൻസ്പിറേഷനാണ് നമ്മളവിടെ ചെറുപ്പക്കാരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനായിട്ട്. അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരു പടത്തിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വളരെ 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 മോശമാണ്. അദ്ദേഹത്തിന് ഒരുപാട് ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ പൃഥ്വിരാജും ഈ അരുൺ ഗോപി കൂടി അദ്ദേഹത്തിൻ്റെ ചുമലിൽ കെട്ടിവെച്ചു കൊടുത്തത്. അതിനെക്കുറിച്ചും അതും ഈ പൃഥ്വിരാജ് അതിനും ഉപ്പ് തിന്നാവും വെള്ളം കുടിക്കും. നമുക്കെല്ലാം വരുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ ഇനി വരാൻ കിടക്കുന്നുണ്ട്, ഒരുപാട് സത്യങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് കാണാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.